ഹായ്, നമ്മളെല്ലാവരും ഹൈവേ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണല്ലേ? എങ്കിൽ നിർബന്ധമായും ഈ ഗവൺമെന്റ് മൊബൈൽ ആപ്പിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഈ ആപ്പ് നമുക്ക് ഐഫോണിലും ആൻഡ്രോയിഡിലും ലഭ്യമാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് രാജ്മാർഗ് യാത്ര എന്ന് ടൈപ്പ് ചെയ്ത് ഈ ഇന്ത്യൻ ഗവൺമെന്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്ത് നമ്മുടെ ഫോൺ നമ്പർ ചേർത്ത് രജിസ്റ്റർ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഹൈവേയിൽ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ആവശ്യമായി വരുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഹൈവേ അമ്യൂണിറ്റീസ്. അത് ഓപ്പൺ ചെയ്താൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നിയറസ്റ്റായി വരുന്ന restaurant, public convenience, power stations, charging point എന്നിവയെല്ലാം എവിടെയാണെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട ഒന്നാണ് ഫാസ്ടാഗ്. ടോൾ പ്ലാസ എത്തുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും ഫാസ്ടാഗ് റീചാർജും ആക്റ്റീവുമായിരിക്കണമെന്ന് ഇപ്പോൾ നിർബന്ധമാണ്. അതുകൊണ്ട് അതിന്റെ സ്റ്റാറ്റസ് നോക്കാനും ആവശ്യമെങ്കിൽ റീചാർജ് ചെയ്യാനുമൊക്കെ ഇതിൽ ഓപ്ഷനുണ്ട്. അടുത്തത് നിയറസ്റ്റായി വരുന്ന ടോൾ പ്ലാസ ഏതാണെന്ന് മനസ്സിലാക്കാനും പറ്റും. അതുപോലെ നമ്മുടെ ഹൈവേ ഏതാണെന്നും ഹൈവേ എമർജൻസി ഫോൺ നമ്പർ ഏതാണെന്നും മനസ്സിലാക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ഹൈവേകളിൽ എന്തെങ്കിലും ഇഷ്യൂ സംഭവിച്ചാൽ അത് റിപ്പോർട്ട് ചെയ്യാനും നമുക്ക് പറ്റും. അധികാരികൾ കൃത്യമായ നടപടിയെടുക്കുമെന്നാണ് പറയുന്നത്. ഈ ആപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.